kayamkulam നഗരസഭാ ചെയർപേഴ്‌സൺ പി ശശികലയെയും സെക്രട്ടറി സനിലിനെയും യു ഡി എഫ് കൗൺസിലർമാർ മുറിയിൽ പൂട്ടിയിട്ടു. മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ രാജിവെക്കണമെന്നും സെക്രട്ടറി നടപടി നേരിടണമെന്നാവശ്യപ്പെട്ടും വിവാദമായ ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം കൗൺസിലിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ചുമായിരുന്നു ഉപരോധ സമരം.
kayamkulam നഗരസഭാ ചെയർപേഴ്‌സൺ പി ശശികലയെയും സെക്രട്ടറി സനിലിനെയും യു ഡി എഫ് കൗൺസിലർമാർ മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ നഗരസഭാ ചെയർപേഴ്സണും സെക്രട്ടറിയും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും ചെയർപേഴ്സണും സെക്രട്ടറിയും വിജിലൻസ് അന്വേഷണം നേരിടണമെന്നും ആവശ്യപ്പെട്ടും ചർച്ചാ വിഷയമായിരിക്കുന്ന ശുചിമുറി മാലിന്യ സംസ്കരണ പദ്ധതി വിവാദം കൗൺസിലിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്താത്തതിൽ പ്രതിഷേധിച്ചുമായിരുന്നു യു ഡി എഫ് കൗൺസിലർമാർ ഉപരോധ സമരം നടത്തിയത്. കൗൺസിൽ യോഗത്തിന് തൊട്ടു മുൻപാണ് മുറി പൂട്ടിയിട്ടത്. കറുത്ത വസ്ത്രം ധരിച്ചെത്തിയ കൗൺസിലർമാർ മുറിയുടെ ലോക്കിടുകയും ഉപരോധം നടത്തുകയുമായിരുന്നു. ഇതിനിടയിലെത്തിയ എൽ ഡി എഫ് കൗൺസിലർമാർ ചെയർപേഴ്സന്റെയും സെക്രട്ടറിയുടെയും മുറി തുറക്കാൻ ശ്രമം നടത്തിയതിനെ തുടർന്ന് നേരിയ സംഘർഷമുണ്ടായി. പിന്നീട് kayamkulam ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി മുറി തുറക്കുകയായിരുന്നു. കൗൺസിൽ ഹാളിലേക്ക് പിന്നീട് പ്രതിഷേധം മാറി. ഇവിടെയും ഉന്തും തള്ളും ഉപരോധവും നടന്നു.
സെക്രട്ടറി, ഇന്നലെ കൂടിയ കമ്മിറ്റിയിലും സെക്രട്ടറിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഒറ്റപ്പെടുത്തിയ ഒരു ഭാഗമാണുള്ളത്. സെക്രട്ടറി ഭൂരിപക്ഷമില്ലാത്ത ഈ കൗൺസിലിൽ പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. പ്ലീസ്, ആക്ട് ഇപ്പൊ പതിനൊന്നരയായി. ആക്ട് അനുസരിച്ച് അരമണിക്കൂറേ ഉള്ളൂ. പത്തരക്കാണ് കൗൺസിലിന്റെ സമയം. കൂടാൻ പാടില്ല. ഇവിടെ അവർക്ക് കോറമില്ല. ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ല. ഞങ്ങൾ ഒപ്പിട്ടിട്ടില്ല.
കമ്മീഷൻ തന്നോ? ഈട്ടവണ്ടിയുടെ കമ്മീഷൻ തന്നോ? മറുപടി പറയൂ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, മറുപടി പറയൂ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. നാണമില്ലേ, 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 നാണമില്ലേ?
എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി, എവിടെ പോയി? മുട്ടുമടക്കി, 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 ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി?
അജണ്ട വെച്ച് വിളിച്ച കൗൺസിൽ യോഗം ഇതിനിടയിൽ അലങ്കോലപ്പെടുകയും ചെയ്തു. തുടർന്ന് ചെയർപേഴ്സൺ കൗൺസിൽ പിരിച്ചുവിട്ടു. മൊബൈൽ ശുചിമുറി മാലിന്യ സംസ്കരണ വാഹനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ പതിമൂന്ന് ദിവസമായി യു ഡി എഫ് കൗൺസിലർമാർ സമരത്തിലായിരുന്നു. U D F parliamentary party leader C S Basha, K Pushpadas, A J Shajahan, A P Shajahan, P C Roy, Ansari Koyikkileth, Biju Nasarulla, Bidhu Raghavan, Navas Mundakathil, Anshad Wahid, Sumithran, Lekha, P K Ambili, P Geetha, Sheeja Rasheed, Shiny Shibu, Mini Ambika എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. C D net news, Kayamkulam.